ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് കൃഷി ചെയ്യാൻ പോണേ. അതിനുള്ള നമ്മൾ കുഴിച്ച് എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഇതിൻ്റെ മുകളിൽ വെച്ചാൽ ചാണകമൊക്കെ ഇടും. ഇത് പയറല്ലേ? പയറല്ലേ?
പയറ്,
ഇത് പയറ്, ഇത് വെണ്ട, പാവൽ, ഇത്ര ഉള്ളേ.
വെണ്ട, പാവൽ, ചീര. ചീര നട്ടുപോയി.
ചീര ഉണ്ട്, പക്ഷെ അത് നട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു. ചീര വേറൊരു സ്ഥലത്താണ് നട്ടെ, അത് മാറ്റി പറിച്ച് ഇവിടെ നടണം. അതൊക്കെ പിന്നെ ഇവിടെയാണ് നടന്നേ. നോക്കൂ, ഇവിടെയാണ് നടന്നേ. കണ്ടോ?
ജൈവവളം ഉപയോഗിച്ചാണ് ഇവിടുത്തെ കൃഷി.
നോക്കൂ, കുഴി ഉണ്ടാക്കി ചെറുതായിട്ട്.
അങ്ങനെ കുഴിയൊന്നും വേണ്ട ഇപ്പം. ഇവിടെ എന്നാ കോവലാണോ?
ഇട്ടു.
അല്ല, വേണ്ട മതി.
വെണ്ട വെണ്ട
രണ്ടോ മൂന്ന് മൂന്ന് ഊര്
ഇതോ
വെണ്ട.
വേണ്ട വേണ്ട, മൂന്ന് ഊര് മൂന്നാല് ഊര് കിട്ടും.
ഇതോ
ഉം.
ഇങ്ങനെ ഇച്ചിരി അകത്ത് വെട്ടി. ഇവിടെ ഇവിടെ ഇവിടെ
ഉം. അത്
നമ്മൾ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്താ ഇനി ഇത്രയും സ്ഥലങ്ങൾ ഇടണം.
മാറി മാറി. മമ്മി അത് പുല്ല് മണ്ണ് തന്നെ മാറി.
എന്നാ
മമ്മി അതെടുത്ത് അങ്ങോട്ട്.
ഇതിപ്പോ ഇതിപ്പോ എന്നാ വിത്താ നടുന്നേ?
വെണ്ട.
വേണ്ട, അവിടെ നട്ടാണോ? ഏ
ഇവിടെ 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 നട്.
ഇനി ഇതിനകത്ത് കേട്ടോ.
ഇച്ചിരി അതിൻ്റെ
ഇതിനകത്താ?
അതിനകത്ത്.
കൊച്ചിങ്ങോട്ട് വരണ്ടായിരുന്നു. ആ നടുക്ക് ഒരു കാല് വെച്ചാ
ഏതിനകത്താ?
ഇത് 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 ആ ഇത്തിരി അടുത്ത് പോയിട്ടുണ്ട്.
ഇതിനകത്ത്.
കുറച്ചങ്ങോട്ട്.
ഉം, ഇട്ടോ ഇട്ടോ,
എവിടെ?
അതിൻ്റെ മുകളിലോട്ട് ഇട്. അങ്ങനെയല്ല, തിരിച്ച് തിരിച്ച്.
അമ്മ.